പോലീസ് എന്ന പദത്തിന് മലയാളക്കരയിൽ ഇത്രയേറെ മാനങ്ങൾ ലഭിച്ച മറ്റൊരു കാലമുണ്ടാവില്ല. പോലീസ് പോലീസ് രാജായി മാറി കേരളമൊട്ടുക്ക് നിറഞ്ഞാടുകയാണ്. ഭരണസിരാ കേന്ദ്രത്തിന്റെ തല തൊട്ടപ്പന് വരെ പോലീസിലാണ് പിടിവള്ളി. വേണേൽ മുഖ്യനെതിരെ പറയാം, എന്നാൽ തങ്ങൾക്കെതിരെ പറഞ്ഞാൽ അപ്പോൾ ചാപ്പയടിച്ചു നൽകും. അത് നിസ്സാര ചാപ്പയടിയൊന്നുമല്ല. യു എ പി എയുടെ മുദ്രചാർത്തി തടവറയിലേക്ക് തള്ളുന്ന യമണ്ടൻ തന്ത്രമാണത്. തീവ്രവാദമെന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന പുതിയ പോലീസ് തന്ത്രം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പറഞ്ഞു വരുന്നത് കേരള പോലീസിനെ കുറിച്ചാണ്. അതിൻ്റെ രണ്ടാമനായിരിക്കുന്ന A D G P M R Ajith കുമാറിനെ കുറിച്ചാണ്. അജിത് കുമാറിന്റെ കണ്ണിൽ P V Anvar M L A ഇപ്പോൾ തീവ്രവാദ ബന്ധം ഉള്ളയാളാണ്. അൻവർ വലിയ മാഫിയയുടെ കണ്ണിയാണ്. തീവ്രവാദ ബന്ധമുണ്ട്. സ്വർണ്ണക്കടത്ത്, തീവ്രവാദം തുടങ്ങിയവയ്ക്കെതിരെ താൻ നടത്തിയ ഐതിഹാസിക പോരാട്ടങ്ങളിൽ പകപൂണ്ട അൻവർ തനിക്കെതിരെ തിരിയുകയാണ്. ഇങ്ങനെ പോകുന്നു ഏമാന്റെ ചാപ്പയടി. വിഷയം തുടങ്ങുന്നത് എവിടെ നിന്നാണെന്ന് അറിയാമല്ലോ. Malappuram S P camp office മരമുറിയിലാണ് തുടങ്ങിയത്. പാനായിക്കുളത്ത് പരസ്യമായി സ്വാതന്ത്ര്യദിന സെമിനാർ നടത്തിയ മുസ്ലിം യുവാക്കളെ സിമി ബന്ധം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചപ്പോൾ അവർക്ക് കോടതി ജാമ്യം നൽകിയപ്പോൾ മജിസ്ട്രേറ്റ് താഹയെ സിമിക്കാരനാക്കി പുറത്താക്കാൻ ശ്രമിച്ച എസ് ശശിധരനെതിരെയാണ് തുടക്കം. മരമുറിയിൽ പക്ഷേ വീണത് മലപ്പുറം എസ് പി ശശിധരൻ മാത്രമല്ല, മുൻ എസ് പി സുജിത് ദാസിന്റെയും A D G P Ajith കുമാറിന്റെയും സ്വർണ്ണ കള്ളക്കടത്ത്, കൊലപാതകം, മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കാനുള്ള കേസിരട്ടിപ്പ് തുടങ്ങി പരാതിക്കാരിയെ ബലാത്സംഗം ചെയ്തെന്ന പോലീസിലെ വീരപരാക്രമങ്ങൾ വരെ എത്തി. അതിൽ അപ്പുറമായിരുന്നു കാര്യങ്ങൾ ചെന്നെത്തിയത്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ വലിയ ബോംബുകളാണ് തുടർച്ചയായി പൊട്ടിച്ചത്. കവടിയാറിലെ കൊട്ടാര സമാന വീട്, ആർ എസ് എസുകാർ പ്രതികളായ കേസുകൾ അട്ടിമറിക്കൽ, എന്തിനേറെ ആർ എസ് എസ് ക്യാമ്പിലേക്ക് നേതാവിന്റെ കാറിൽ പോയി രഹസ്യ ചർച്ച അങ്ങനെ നീണ്ടുപോയി. പന്ത്രണ്ട് ദിവസത്തിനിടെ രണ്ടു തവണയാണ് ആർ എസ് എസിന്റെ ഉന്നത നേതാക്കളെ അങ്ങോട്ട് പോയി കണ്ടത്. നേരത്തെയും പലകുറി A D G P M R Ajith Kumar തീവ്രവാദത്തെക്കുറിച്ച് വത്സൻ തില്ലങ്കേരിയുടെ ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഡൽഹിയിലായിരുന്ന വ്യക്തി ആയിരിക്കുന്ന വ്യക്തി ഡൽഹിയിലുള്ള ആളാണ്. ഷഹീൻബാദ് എന്ന് പറയുന്ന ഭീകരപ്രവർത്തനത്തിന് കുപ്രസിദ്ധമായ ഒരു സ്ഥലത്ത് നിന്നാണ് അയാൾ വരുന്നത്. ഭീകരപ്രവർത്തകന്മാരെ അടവെച്ച് വിരിയിക്കുന്ന ഹാച്ചറിയാണ് ആ സ്ഥലം.
അദ്ദേഹം വരുന്ന ഏരിയയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങൾ അന്വേഷിച്ചിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള റാഡിക്കലൈസ്ഡ് ആയിട്ടൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഇത്തരത്തിലുള്ള ആക്ഷൻ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് വന്നത്.
അങ്ങനെയാണ് അദ്ദേഹം ചെയ്തത്. മനസ്സിലായില്ലേ? അത് ഉറപ്പാണ്.
കേരളത്തെ ഞെട്ടിച്ച എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതിയെക്കുറിച്ച് എ ഡി ജി പി പറഞ്ഞത് ആരും മറന്നിട്ടില്ല. കേസിലെ ഏക പ്രതി ഷാരൂഖ് സൈഫിയെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അന്നത്തെ ഡി ജി പി അനിൽകാന്ത് തീവ്രവാദ ബന്ധം പറയാറായിട്ടില്ല എന്നായിരുന്നു പ്രതികരിച്ചത്. എന്നാൽ സൂപ്പർ ഡി ജി പി ചമഞ്ഞ A D G P Ajith Kumar പറഞ്ഞത് പ്രതി ഷാഹീൻ ബാഗുകാരനാണ്, അറിയാമല്ലോ, ഇനി ഞാനൊന്നും പറയേണ്ടതില്ലല്ലോ എന്ന അത്യധികം അപകടകരമായ പ്രസ്താവനയായിരുന്നു.
അപ്പോൾ അദ്ദേഹം റാഡിക്കലൈസ്ഡ് ആണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള റാഡിക്കലൈസ്ഡ് വീഡിയോസ്, പ്രത്യേകിച്ച് സക്കീർ നായിക്ക്, ഇസ്രാർ അഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ആൾക്കാരുടെ റാഡിക്കലൈസ്ഡ് ആൾക്കാരുടെ വീഡിയോസും മറ്റുമൊക്കെ നിരന്തരമായി നോക്കിയ ആളായിട്ടാണ് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടുള്ളത്.
മതത്തിന്റെ പേരിൽ പൗരത്വം വിലക്കുന്ന മോദി സർക്കാരിന്റെ സി എ എ നിയമത്തിനെതിരെ പ്രോജ്വല സമാധാന സമരം നടത്തി ലോക ശ്രദ്ധയാകർഷിച്ച ഒരു പ്രദേശത്തെയാണ് എലത്തൂരിലെ ട്രെയിൻ തീവെപ്പുമായി കൂട്ടിക്കെട്ടി വഷളാക്കാൻ ശ്രമിച്ചത്. അടിമുടി ദുരൂഹത നിറഞ്ഞ എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിൽ എ ഡി ജി പി നടത്തിയ നീക്കങ്ങൾ ഇപ്പോൾ കൂടുതൽ സംശയം ജനിപ്പിക്കുകയാണ്. ആദ്യം കണ്ണൂരിൽ നിന്ന് പ്രതിയെ പിടികൂടിയെന്ന് മാധ്യമങ്ങൾ പറഞ്ഞു. പിന്നീട് മഹാരാഷ്ട്ര എ ടി എസ് രത്നഗിരിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തെന്ന് മാറ്റി. ഒരു കുഞ്ഞ് ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണം കേൾക്കുന്ന കൊടും കുറ്റവാളിയെന്ന് എ ഡി ജി പി പറഞ്ഞ പ്രതി തീയിട്ട അതേ ട്രെയിനിൽ കണ്ണൂരിൽ പോയി അവിടെ ചികിത്സ തേടി മറ്റൊരു ട്രെയിനിൽ മഹാരാഷ്ട്രയിലേക്ക് പോയത്രേ. മുഖത്തും കാലിനുമെല്ലാം പൊള്ളലേറ്റ ഷാറൂഖ് സൈഫിയെ അരിച്ചു പെറുക്കിയ കേരള പോലീസിലെ ആരും അതുവരെ കണ്ടില്ല. ഐഡന്റിറ്റി കാർഡ് ഉപേക്ഷിച്ച് സ്ഫോടനം നടത്തിയ മലേഗാവ് സംജോത എക്സ്പ്രസ് സ്ഫോടന രീതിയായിരുന്നു എലത്തൂരിലും ഉണ്ടായതെന്ന് സംശയിച്ചാൽ ആരെയും കുറ്റപ്പെടുത്താനാവില്ല. ഒടുവിൽ കേസ് എൻ ഐ എക്ക് കൈമാറിയപ്പോൾ ആകെയൊരു പ്രതി മാത്രം. എല്ലാം ആസൂത്രണം ചെയ്തത് ഷാരൂഖ് സൈഫി മാത്രമായി. ഇയാളെ കൊണ്ടുവരുന്നതിനിടെ കണ്ണൂരിൽ വെച്ച് വാഹനം കേടുവന്നപ്പോൾ അതിലാഘവത്തോടെ കൈകാര്യം ചെയ്തത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതും പ്രതിയുടെ വിവരങ്ങൾ ചോർത്തിയെന്ന് പറഞ്ഞ് I G വിജയനെ സസ്പെൻഡ് ചെയ്തതുമെല്ലാം കൂട്ടി വായിക്കണം. ഇതിനിടെ ഷാഹിൻ ബാഗിൽ നിന്നുള്ള ഒരു യുവാവിനെ കൊച്ചി എൻ ഐ എ ആസ്ഥാനത്ത് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ പിറ്റേന്ന് അദ്ദേഹത്തിന്റെ പിതാവിനെ നാം കണ്ടത് ഹോട്ടൽ മുറിയിൽ തൂങ്ങിമരിച്ച നിലയിലായിരുന്നു. ഇന്നും ദുരൂഹത നിലനിൽക്കുന്ന എലത്തൂർ ട്രെയിൻ തീവെപ്പ് നടന്നത് കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് എന്നത് രാഷ്ട്രീയ അട്ടിമറി നീക്കമായി പോലും പലരും വിലയിരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ മുസ്ലിം ന്യൂനപക്ഷ പ്രദേശങ്ങളെയും വ്യക്തികളെയും തീവ്രവാദ ചാപ്പ ചുമത്താൻ എ ഡി ജി പി കാണിക്കുന്ന അത്യുത്സാഹം സംഘി ഏമാന്മാരെ തൃപ്തിപ്പെടുത്താനാണെന്നതിൽ തർക്കമേതുമില്ല.
ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലും തൃശൂർ പൂരം കലക്കലിലും A D G P Ajith കുമാറിനെതിരെ ആരോപണമുണ്ട്. അമിതാധികാര പ്രയോഗം നടത്തിയെന്ന് പറഞ്ഞ് അജിത് കുമാറിനെതിരെ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നത് ഈയിടെയാണ്. ദേവസ്വം ബോർഡിലും തന്റെ അധികാര കസേര വലിച്ചിട്ടിരിക്കുന്ന അജിത് കുമാറിന്റെ പെരുമാറ്റത്തിനെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിട്ടും സർക്കാരിന് ഒരു നടപടിയും എടുക്കാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. A D G P M R Ajith Kumar R S S general secretary Dattatreya ഹൊസബലയെ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ്. അതുകഴിഞ്ഞ് പന്ത്രണ്ട് ദിവസത്തിനുള്ളിലാണ് ആർ എസ് എസ് നേതാവ് റാം മാധവിനെ കണ്ടത്. എന്തായാലും ഈ കാണലുകളൊക്കെ സുഖവിവരം അന്വേഷിക്കാനല്ലെന്ന് മനസ്സിലായത് ഇടത് എം എൽ എ അൻവറിന് മാത്രമല്ല, സി പി ഐ ഉൾപ്പെടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആർക്കാണ് തീവ്രവാദ ലൈനെന്ന് തിരഞ്ഞു പോവാനിനി ഡിക്ഷണറിയൊന്നും എടുക്കേണ്ടെന്ന് സാരം. രാഷ്ട്രപിതാവ് ഗാന്ധിയെ വെടിവെച്ചു കൊന്നതിന് പിന്നാലെ നിരോധിക്കപ്പെട്ട ആർ എസ് എസിന്റെ തലതൊട്ടപ്പന്മാരെ നിരന്തരം കാണുന്ന അജിത് കുമാർ എന്ന I P എസുകാരനെ തീവ്രവാദമെന്നാൽ മുസ്ലിം പേരും ചിഹ്നങ്ങളും സ്ഥലനാമങ്ങളുമാണ്. മലപ്പുറത്തെ ഉന്നം വെച്ചുള്ള പോലീസ് രാജും വിശിഷ്യ ഉന്നം വെക്കുന്നത് നേരത്തെ പറഞ്ഞ ഒരു വിഭാഗം ജനതയിലേക്ക് തന്നെയാണ്. മയക്കുമരുന്ന് മാഫിയക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന മലപ്പുറത്തെ പോലീസിന്റെ ഉന്നത ബന്ധങ്ങളും അൻവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉന്നതരെന്ന് അൻവർ പറയുന്നത് ആരെക്കുറിച്ചൊക്കെയാണെന്ന് അക്കമിട്ട് നിരത്തേണ്ട കാര്യമില്ല. ആടിനെ പട്ടിയാക്കുന്ന കാലത്ത് തിരിഞ്ഞുകൊത്താൻ തീവ്രവാദവും പറഞ്ഞ് നിരവധി അജിത് കുമാരന്മാർ ഭരണതലപ്പത്ത് ഇരിപ്പുണ്ട്. എന്നാൽ അയാൾക്ക് ആർ എസ് എസ് എന്നത് ഒരു തീവ്രവാദ സംഘമായി ഇതുവരെ തോന്നിയിട്ടില്ല. ഇനി തനിക്കെതിരെ അന്വേഷണം നടത്തുന്ന സംസ്ഥാന പോലീസ് മേധാവിയെ തീവ്രവാദ ചാപ്പ കുത്തിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം അദ്ദേഹത്തിന്റെ പേര് ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്നാണല്ലോ.